ആദംപൂർ എയർബേസ് തകർത്തു, എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് മോദി ഫോട്ടോ എടുത്ത് ലോകത്തെ മുഴുവൻ ഫോട്ടോ അല്ല, ആരാന്ന് വെച്ചാൽ വന്നോ കണ്ടോ ഞാനിവിടെ ഉണ്ട്.
എയർബേസ്. അതെ.
ഭുജ് തകർത്തു എന്ന് പറഞ്ഞു. ഇന്നലെ രാജ്നാഥ് സിംഗ് പോയത് ഭുജിലാണ്. ഒമ്പതാം തീയതി ഉച്ച വരെയും നമ്മൾ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തത്, നമ്മൾ തിരിച്ചാക്രമിച്ചിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചാക്രമിച്ചു. അത് ഒരു താണ്ഡവമായിരുന്നു. ആ താണ്ഡവം നമ്മളാണ്.
ആ താണ്ഡവത്തിൽ പാകിസ്ഥാൻ പേടിച്ചു എന്ന് പറയാം.
ആ താണ്ഡവത്തിൽ പാകിസ്ഥാൻ പേടിക്കണമല്ലോ. മോദിയെ വെല്ലുവിളിച്ചാൽ എന്താണെന്നുള്ളത് കൃത്യമായി പാകിസ്ഥാനും തീവ്രവാദികളും അറിഞ്ഞു. ഒരു വാർത്തയിലും ഒരു വാർത്താ സമ്മേളനത്തിനായ അപ്പുറയ്ക്കപ്പ് അവർ സെറ്റ് ചെയ്തിട്ടില്ല. മിനിമം നൂറ് പേര് അത്രേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എത്ര പേര് മരിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ പാകിസ്ഥാനാണ് പറയേണ്ടത്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു ട്രെയിലർ മാത്രമാണ്.
ബഹവൽപൂരിലേക്ക് കെട്ടിടങ്ങളുടെ ഘടനയും അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് വരെ നമ്മുടെ ആർമിയുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മുടെ സൈനികരുടെ കയ്യിലുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ ഇരുപത്തിനാല് എയർബേസ് ഉള്ളതിൽ പതിമൂന്ന് എയർബേസിലെ റൺവേകൾ നമ്മൾ തകർത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടാണ് നമ്മൾ ബ്രഹ്മോസുകൾ പോയി കൊള്ളുന്നത്. അങ്ങനെ അവിടെ നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പാകിസ്ഥാന്. വെള്ളം തുറന്നു വിടുന്നു ഇല്ല എന്നുള്ള ഇതിന് അങ്ങാപ്പുറത്തേക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് വരുന്നത് പാകിസ്ഥാനിലെ കൃഷിയും അവിടുത്തെ എക്കണോമിയിലുമാണ്. പാകിസ്ഥാനിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും
അതിലൊരു വിധത്തിൽ ഇന്ത്യ വിജയിച്ചു എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ഇപ്പോൾ ആകെ കലഹമാണ്.
ആണ്. മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ യുദ്ധം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു.
നമസ്കാരം, സുധീഷ് രാജശേഖരനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിരോധ മന്ത്രി പറയുകയുണ്ടായി, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു ട്രെയിലർ മാത്രമാണ്, പാകിസ്ഥാൻ ഇനിയും പ്രകോപനങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ മുഴുവൻ സിനിമയും പാകിസ്ഥാനെ ഇന്ത്യ കാണിക്കൂ എന്ന്. അതിനർത്ഥം എന്ന് പറയുന്നത് ഇപ്പോഴും അണിയറയിൽ പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടങ്ങൾ ഇന്ത്യ തുടരുക തന്നെയാണ് എന്നല്ലേ?
അതെ, ഇതൊരു രണ്ടായിരത്തി പതിനാറ് മുതൽ ഭാരതം ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിവിധമായിട്ടുള്ള ബാറ്റിൽ സിനാരിയോയിൽ നമ്മുടെ പോരായ്മകൾ എവിടെയാണ് എന്ന് കണ്ട് അതിനെ കോൺസ്റ്റൻ്റായിട്ട് അതിനുള്ള ഇനിയിപ്പോൾ ആയുധം വല്ലതും വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഹോംവർക്കിൻ്റെ ബാക്കി പത്രമാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് വളരെ സ്ട്രാറ്റജിക്കായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തിരിച്ചടികൾ നമുക്ക് കൊടുക്കാൻ പറ്റിയത്. ആദ്യത്തെ ഇരുപത്തൊന്ന് ലൊക്കേഷൻ്റെ ലിസ്റ്റ് റെഡിയായിരുന്നു. ആ ഇരുപത്തൊന്ന് ലൊക്കേഷൻ സർവെയിലൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒമ്പത് ലൊക്കേഷൻ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ ഒമ്പത് ലൊക്കേഷനിൽ നമ്മൾ കൃത്യമായിട്ട് പ്രിസൈസായിട്ട്, അതായത് ആ ബഹാവൽപൂരിലെയൊക്കെ മർക്കസ് അതിൻ്റെ കെട്ടിടത്തിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന സാമഗ്രികൾ എന്താണെന്നും അതിൻ്റെ കനം എന്താണെന്നും അതിൻ്റെ ഡിസൈൻ എന്താണെന്നും എവിടെ പോയി ആ ബോംബ് പൊട്ടണമെന്നും വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതൊന്നും പതിനഞ്ച് ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. വർഷങ്ങളായിട്ടുള്ള ഒരു ഹോംവർക്കാണിത്. ആ ഹോംവർക്കിൻ്റെ അകത്തെ ആദ്യത്തെ കുറച്ച് പേജുകളെ നമ്മൾ തുറന്നിട്ടുള്ളൂ. ബാക്കി ഓൾറെഡി ബാറ്റിൽ പ്ലാൻ റെഡിയാണ്.
ഇപ്പൊ നമ്മൾ ഇന്ത്യയെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഭാരതം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു രാജ്യവുമായി അങ്ങോട്ട് പോയി യുദ്ധം ചെയ്ത ചരിത്രം ഭാരതത്തിനില്ല. ഇപ്പോൾ പാകിസ്ഥാൻ കൃത്യമായി പ്രകോപനം ഉണ്ടാക്കിയിരിക്കുന്നു. അതിന് കൃത്യം നമ്മൾ തിരിച്ചാദ്യം നമ്മൾ ഡാമുകൾ, ഒരു ഡാം തുറന്നു വിടുന്നു, ഒപ്പം തന്നെ സിന്ധു നദി കരാറ് മരവിപ്പിക്കുന്നു, അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്തത്. അതിനുശേഷം വീണ്ടും പ്രകോപനങ്ങൾ തുടർന്നപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോയത്. ഇത് വേണമെന്ന് വെച്ച് പാകിസ്ഥാൻ വരുത്തുന്ന പ്രകോപനങ്ങളല്ലേ? ഒരു യുദ്ധം പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഒരു യുദ്ധം പാകിസ്ഥാൻ അല്ല ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാൻ്റെ പുറകിൽ നിന്ന് ചരട് വലിക്കുന്നവരാണ് ആഗ്രഹിക്കുന്നത്. നമ്മളതിനെ നേരിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായ പ്ലാനോട് കൂടിയിട്ടാണ്. ആ ഡിപ്ലോമസി ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തന്നെ നമ്മൾ പോയി പഹൽഗാം അറ്റാക്ക് നടന്ന സമയത്ത് തന്നെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മൾ പോയി നമ്മുടെ കേസ് അവതരിപ്പിച്ചു. ഇത്രയും ഹീനമായിട്ടുള്ള ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നടന്ന ഹമാസ് നടത്തിയ അതേ പാറ്റേണിൽ ഇന്ത്യയിൽ ഒരു തീവ്രവാദി ആക്രമണം റിപ്പീറ്റ് ചെയ്യുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. ആ കേസ് വളരെ ക്ലിയറായിട്ട് നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. അത് ഡിപ്ലോമസി. അടുത്തത് ഇൻഫർമേഷൻ. ഈ ബഹാവൽപൂർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബഹാവൽപൂരിലേക്ക് കെട്ടിടങ്ങളുടെ ഘടനയും അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് വരെ നമ്മുടെ ആർമിയുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മുടെ സൈനികരുടെ കയ്യിലുണ്ടായിരുന്നു. ആ ഇൻഫർമേഷൻ അത് വെറുതെ വന്നതല്ല. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് വളരെ സ്ട്രോങ് ആണ് പാകിസ്ഥാനിൽ. അവർ അത് നല്ല കൃത്യമായിട്ട് അതിൻ്റെ ഇൻഫർമേഷൻ ഇവിടെ എത്തിച്ചു. നമ്മൾ ആ ഇൻഫർമേഷൻ ഇവിടെ യൂസ് ചെയ്തു. അത് വെച്ച് ഡിസിൻഫർമേഷനെയും മിസ്ഇൻഫർമേഷനെയും നമ്മൾ തകർത്തിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെ വളരെ കൃത്യമായ പ്ലാനോട് കൂടിയിട്ടാണ് പോകുന്നത്. അടുത്തത് മിലിറ്ററി ആക്ഷൻ. നമ്മൾ കൃത്യമായ മിലിറ്ററി ആക്ഷൻ തീവ്രവാദി കേന്ദ്രങ്ങൾ നടത്തി. നമുക്ക് പാകിസ്ഥാൻ മിലിറ്ററിയുമായിട്ടോ സിവിലിയൻസുമായിട്ടോ യാതൊരു പ്രശ്നവുമില്ല എന്ന് ഇന്ത്യ കൃത്യമായി പറഞ്ഞതാണ്. പിന്നെ നമ്മളെ ആക്രമിച്ചത് പാകിസ്ഥാനാണ്. ആ ആക്രമണം നമ്മൾ എട്ടാം തീയതി ഒമ്പതാം തീയതി ഉച്ച വരെയും നമ്മൾ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ തിരിച്ചാക്രമിച്ചിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചാക്രമിച്ചു. അത് ഒരു താണ്ഡവമായിരുന്നു. ആ താണ്ഡവം നമ്മളാടി.
ആ താണ്ഡവത്തിൽ പാകിസ്ഥാൻ പേടിച്ചു എന്ന് പറയാം.
ആ താണ്ഡവത്തിൽ പാകിസ്ഥാൻ പേടിക്കണമല്ലോ. കൃത്യമായ സ്ഥലങ്ങൾ, അതായത് റൺ പാകിസ്ഥാനിലെ ഇരുപത്തിനാല് എയർവേസ് ഉള്ളതിൽ പതിമൂന്ന് എയർവേസിലെ റൺവേകൾ നമ്മൾ തകർത്തിട്ടുണ്ട്. ആ റൺവേകൾ എവിടെ തകർത്താൽ അവിടെ ഒരു വിമാനം ലാൻഡ് ചെയ്യാൻ പറ്റാത്ത, അതിന് റിപ്പയർ ചെയ്യാനായിട്ട് ആഴ്ചകൾ എടുക്കുന്ന രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ച ഒരു മീറ്റർ ബൈ ഒരു മീറ്ററിൻ്റെ സ്ക്വയറിൻ്റെ അകത്ത് കൃത്യമായിട്ടാണ് നമ്മൾ ബ്രഹ്മോസുകൾ പോയി കൊള്ളുന്നത്. അങ്ങനെ അവിടെ നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ കുഴിച്ചു കൊടുക്കുന്നത് പാകിസ്ഥാന്. അത് നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായ പ്ലാനാണ്. അടുത്തത് എക്കണോമി. ഈ സിന്ധു നദീജല കരാറ് വെള്ളം തുറന്നു വിടുന്നു ഇല്ല എന്നുള്ള ഇതിന് അങ്ങാപ്പുറത്തേക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് വരുന്നത് പാകിസ്ഥാനിലെ കൃഷിയും അവിടുത്തെ എക്കണോമിയിലുമാണ്. ഓൾറെഡി ഒരു മുന്നൂറ് രൂപയെങ്ങാ പാകിസ്ഥാനി രൂപയെങ്ങാണ്ടാണ് ഒരു കിലോ ആട്ടയ്ക്ക് അവിടെ. ഗോതമ്പ് വെള്ളം നശിച്ചു കഴിഞ്ഞാൽ അത് എവിടം വരെ പോകുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം.
തീർച്ചയായിട്ടും
അത് പോയിട്ട് പാകിസ്ഥാനിലൊരു ആഭ്യന്തര കലാപം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും
അതിലൊരു വിധത്തിൽ ഇന്ത്യ വിജയിച്ചു എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ഇപ്പോൾ ആകെ കലഹമാണ്.
ആണ്. ഇനി ഇനി വരും. ബലൂചിസ്ഥാൻ ഓൾറെഡി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. സിന്ധ് വറ്റി വരണ്ടു, സിന്ധും പഞ്ചാബും വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു. ഖൈബർ പഖ്തൂൺഖ്വ ഓൾറെഡി വിമതരുടെ കേന്ദ്രമാണ്. അതായത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന ദശലക്ഷക്കണക്കിന് ആൾക്കാരെ തിരിച്ചങ്ങോട്ട് വിടാനായിട്ടാണ് നിൽക്കുന്നത്. ആ അവരെ എല്ലാവരെയും ഖൈബർ പഖ്തൂൺഖ്വയിലാണ് നിൽക്കുന്നത്. അതും കലാപം പൊട്ടിപ്പുറപ്പെടുക തന്നെ ചെയ്യും.
ഇപ്പോൾ നമ്മൾ മുൻപ് നടന്നിട്ടുള്ള ആക്രമണങ്ങളുടെ ചരിത്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഇപ്പോൾ പെഹൽഗാമിൽ ഒഴികെ ബാക്കി എവിടെയും ആരുടെയും പേരുകൾ പരാമർശിച്ചുകൊണ്ട് ഒരു കൊലപാതകങ്ങളോ അല്ലെങ്കിൽ കൊലകളോ നടന്നിട്ടില്ല. പക്ഷെ പെഹൽഗാമിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മോദിയുടെ പേര് പരാമർശിച്ചിട്ടാണ് തീവ്രവാദികൾ കൊലകൾ നടത്തിയിരിക്കുന്നത്. മോദിയോട് ചെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ നേതാവിനോടുള്ള ഭയമാണോ അതോ അതും ഒരു പ്രകോപനമാണോ?
അതൊരു പ്രകോപനമാണ്, അതൊരു കൃത്യമായ വെല്ലുവിളിയാണ്. ഞങ്ങളിത് ചെയ്തു, മോദി നിന്നെക്കൊണ്ട് തടയാൻ പറ്റിയില്ല എന്ന പ്രകോപനം തന്നെയാണ്. അതിനെയാണ് നമ്മൾ തിരിച്ച് ആക്രമിച്ച് കൃത്യമായ പ്ലാനോട് കൂടി തിരിച്ചാക്രമിച്ച് നൂറുകണക്കിന് തീവ്രവാദികളെ കൊല്ലുകയും. ഇത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നൂറ് പേരോളം തീവ്രവാദികൾ മരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം ആർ ആർമി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എല്ലാവരും പറയുന്നത് നൂറ് പേര് മിനിമം മരിച്ചിട്ടുണ്ടെന്നാണ്. അതിനൊരു അപ്പർ ക്യാപ്പ് അവർ സെറ്റ് ചെയ്തിട്ടില്ല. ഒരു വാർത്തയിലും ഒരു വാർത്താ സമ്മേളനത്തിനും അതിനൊരു അപ്പർ ക്യാപ്പ് അവർ സെറ്റ് ചെയ്തിട്ടില്ല. മിനിമം നൂറ് പേര് അത്രേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എത്ര പേര് മരിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ പാകിസ്ഥാനാണ് പറയേണ്ടത്. അറ്റാക്ക് ഞങ്ങൾ ചെയ്തു, കാഷ്വാലിറ്റി എത്രയാണെന്നുള്ളത് എണ്ണുന്നത് പാകിസ്ഥാൻ്റെ പണിയാണെന്നാണ് നമ്മുടെ D G O A Bharati sir പറഞ്ഞത്.
അതെ,
അതങ്ങനെ തന്നെയാണ്. നമ്മളതിൻ്റെ അകത്ത് ബാക്കി എണ്ണം നോക്കുന്നില്ല. നൂറുകണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്, കൃത്യമായ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. മോദിയോട് മോദിയെ വെല്ലുവിളിച്ചാൽ എന്താണെന്നുള്ളത് കൃത്യമായി പാകിസ്ഥാനും തീവ്രവാദികളും അറിഞ്ഞിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ എടുത്തു നോക്കുകയാണെങ്കിൽ ആ പേരിൽ തന്നെ വലിയൊരു വൈകാരികതയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേരിലേക്ക് ഇപ്പോൾ പണ്ട് നടന്നപ്പോൾ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ് ഈ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്നൊരു സാധാരണ ഒരു മനുഷ്യന് തോന്നും എന്തായിരിക്കും, എന്തുകൊണ്ടാണ് ബ്ലൂ സ്റ്റാർ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ ആർക്കും ആ സംശയം വന്നിട്ടില്ല. വളരെ വൈകാരികമായി ഓരോ ഭാരതീയനിലേക്കും ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേര് ഇറങ്ങി ചെന്നിട്ടുണ്ട്.
ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഓപ്പറേഷനിലേക്ക് നയിച്ചത് പഹൽഗാം ഭീകരാക്രമണമാണ്.
ആക്രമണം
അത് ഓരോ ഇന്ത്യക്കാരനും വേദന ഉണ്ടാക്കിയ കാര്യമാണ്. അഡ്മിനിസ്ട്രേഷനിലിരിക്കുന്നവർക്ക് അതിലേറെ വേദന ഉണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ തീർച്ചയായും അതിൻ്റെ തിരിച്ചടി എന്ന് പറയുന്നത് വളരെ വൈകാരികമായിരിക്കും എന്ന് ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട് എന്ന് തന്നെ ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് കൊണ്ടുള്ളൂ. പിന്നെ വന്ന് ആ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നയിച്ച പഹൽഗാമിൽ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ, വിവാഹിതരായ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളയുന്ന പരിപാടിയാണ് അവർ ചെയ്തത്.
മായ്ച്ചു കളയും.
അതിന് തിരിച്ചടിക്ക് ഏറ്റവും ബെസ്റ്റ് പേര് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് തന്നെയാണ്. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമല്ലേ?
തീർച്ചയായിട്ടും. ഒരുപാട് തിരിച്ചടികൾ ഇപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് കൃത്യമായി തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ ഭാരതം തുടങ്ങിയത് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ പുൽവാമയിലും ഉറിയിലും എല്ലാം നമ്മളത് കണ്ടതാണ്. ഇത് മൂന്നാമത്തെ തിരിച്ചടിയാണ് എന്ന് പറയാം, പഹൽഗാമിനുമായി ബന്ധപ്പെട്ട് നടന്ന ഈ വിഷയം. എങ്ങനെയാണ് ഇതിൽ നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ വ്യത്യസ്തമായി നിൽക്കുന്നത്?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡിപ്ലോമസി, ഇൻഫർമേഷൻ, മിലിറ്ററി, എക്കണോമി, ഇത് നാലും അധികാര വടംവലിയിൽ ഉപയോഗിക്കുന്ന നാല് ഇൻസ്ട്രുമെൻസ് ആണ്. ആ നാല് ഇൻസ്ട്രുമെൻറ്റ്സ് ഒരു കോൺഫ്ലിക്റ്റ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒരു രണ്ട് രാജ്യങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇത് ഇന്റർനാഷണൽ ഡിപ്ലോമസിയിലുള്ള, ഇന്റർനാഷണൽ ലോ ഓഫ് മാനേജ്മെൻറ്റിലുള്ള കാര്യങ്ങളാണത്. നമ്മുടെ നേരത്തെ മുൻ സർക്കാരുകൾ ഇതിൻ്റെ അകത്ത് ഡിപ്ലോമസി മാത്രമേ ശരിക്കും പറഞ്ഞാൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഇപ്പോൾ ഈ നാല് ഇൻസ്ട്രുമെൻസും ഒരേപോലെ കൃത്യമായി യൂസ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. അതുകൊണ്ടാണ് ഇത് വളരെ എഫക്റ്റീവായിട്ട് മുമ്പോട്ട് വരുന്നത്. ഈ തിരിച്ചടിയാണെന്നുണ്ടെങ്കിൽ മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് അവിടെ ഡിപ്ലോമസി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? നമ്മൾ എന്തെങ്കിലും ഈവൻ ട്വൻറ്റി സിക്സ് ഇലവൻ നടന്നപ്പോൾ പോലും നമ്മൾ അമേരിക്കയ്ക്ക് പോവുകയാണ് ചെയ്തത്.
അതെ,
ഗൽവാനിലൊരു അറ്റാക്ക് ചൈന ചെയ്തപ്പോഴും നമ്മൾ അമേരിക്കയ്ക്ക് പോവുകയാണ് ചെയ്തത്. അമേരിക്ക ചെല്ലു, അവിടുത്തെ അന്നത്തെ പ്രസിഡന്റുമാരെ കാണുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, എന്തെങ്കിലും ചെയ്തു തരണമെന്ന് താന്ന് കേണ് അപേക്ഷിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതല്ല, ഇന്ത്യ മസിൽ വിരിക്കാൻ തുടങ്ങി. ശരിക്കു പറഞ്ഞാൽ ഭാരതം ഇന്ന് ശക്തമായി മസിൽ വിരിച്ച് എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു ആക്ഷൻ വളരെ വിസിബിളാണ്. നമ്മുടെ ആ ഒരു മോഡ് മോഡസ് ഓപ്പറാൻഡിയിലെ വ്യത്യാസം വളരെ വിസിബിളാണ്.
വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു തിരിച്ചടിയാണ്. കാരണം കൃത്യമായി പ്ലാൻ ചെയ്ത്, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എവിടെ കൊടുക്കണമെന്ന് വിചാരിച്ചോ അവിടെ കൃത്യമായി അടിച്ചുകൊണ്ടാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനുള്ള പ്രിപ്പറേഷൻസ്, ഇപ്പോൾ ഡിഫൻസ് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഏത് തരത്തിലുള്ള ഒരു പ്രിപ്പറേഷൻസ് ആയിരിക്കാം ഇന്ത്യ, അല്ലെങ്കിൽ എത്ര കാലമായിട്ടായിരിക്കാം ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ടാവുക?
ഇതിൻ്റെ പിന്നിൽ എൻ്റെ ഒരു ഇതനുസരിച്ച് ഉറി അറ്റാക്കിന് ശേഷമാണ്. കാരണം ഉറി അറ്റാക്കിന് മുമ്പ് മോദി നവാസ് ഷെരീഫിനെ പോയി കാണുകയും പാകിസ്ഥാനിലേക്ക് പെട്ടെന്ന് ചാർട്ട് ചെയ്യാത്തൊരു പ്രോഗ്രാമായിട്ട് പോവുകയും ഒരു സൗഹൃദത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടുണ്ടായ ഒരു ചതിയായിരുന്നു ഉറി. ആ അന്ന് മുതൽ നോക്കി തന്നെ ഇരിക്കുന്ന കാര്യമാണ്. അന്ന് നമ്മൾ തിരിച്ചടിച്ചു, സർജിക്കലി ഒരു സ്ട്രൈക്ക് ചെയ്തു, നോ ഡൗട്ട് അബൌട്ട് it. പക്ഷേ എന്നാൽ പോലും അത് ഒരു യുദ്ധത്തിലേക്ക് അന്ന് തുടങ്ങിയ പ്ലാനാണ്. ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചടിക്കണമെന്നൊരു പ്ലാനില്ലാതെ ഒരു ആർമി, ഒരു സൈ സൈനിക ഉദ്യോഗസ്ഥനും അങ്ങനെ ഒരു ഇതിന് പോവില്ല. അന്ന് മുതൽ തുടങ്ങിയ പ്ലാനിങ് തന്നെയാണ് ഈ അത് മുമ്പോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഈ വാർ പ്ലാനിങ്ങിൻ്റെ അകത്ത് നമ്മൾ പല പല സിനാരിയോസ്, ഇപ്പോൾ പാകിസ്ഥാൻ തിരിച്ച് മിസൈൽ അയച്ചാൽ എന്ത് ചെയ്യും, പാകിസ്ഥാൻ ഡ്രോൺ അയച്ചാൽ എന്ത് ചെയ്യും, അതല്ല എയർഫോഴ്സ് ആണ് വരുന്ന അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നത്, ഈവൻ കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം, അത് മുഴുവൻ കൃത്യമായി ചാർട്ട് ചെയ്ത് എന്ത് ചെയ്യണമെന്നുള്ള പ്ലാൻ സൈന്യത്തിൻ്റെ കയ്യിലുണ്ട്. അത് സൈന്യം തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അവർ പ്രൊഫഷണലായിട്ടുള്ള ഭടന്മാരാണ്. അവരുടെ പണി തന്നെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ്. എങ്ങനെ എഫക്റ്റീവായിട്ട് കൊല്ലാമെന്ന് തന്നെയാണ് ഓരോ സൈനിക ഉദ്യോഗസ്ഥൻ്റെയും കരിയർ. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എങ്ങനെ അതിലേക്ക് കൂടെയുള്ളവരെ ലീഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാവുന്നവരെ പണി ഏൽപ്പിച്ചു. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം നേതൃത്വം അതിൻ്റെ അകത്ത് അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യാൻ പറയേണ്ട കാര്യമില്ല. കാരണം പണി നന്നായിട്ട് അറിയാവുന്ന സൈനികർക്കാണ്. അത് അവരെ ആ പണി അങ്ങോട്ട് ഏൽപ്പിച്ചു, നിങ്ങൾ ചെയ്യുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറയുക, അത് ഉണ്ടാക്കി കൊടുക്കുക അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പണി. അത് കൃത്യമായിട്ട് അവരും ചെയ്തു. കൃത്യമായ പ്ലാനിങ്ങോട് പോയിട്ട് കൃത്യമായ രീതിക്ക് മുമ്പോട്ട് പോയി. അതുകൊണ്ടാണ് ഇത് ഇത്ര എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അത് ഇനി ഇപ്പോൾ പാകിസ്ഥാൻ കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമായിരുന്നു, അത് കൃത്യമായ രീതിക്ക് പ്ലാൻ കാണും ഉണ്ട്, യാതൊരു സംശയമൊന്നുമില്ലാത്ത കാര്യം. കാരണം ഇപ്പോൾ നമ്മൾ പാകിസ്ഥാൻ ഇങ്ങോട്ട് തിരിച്ച് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാൾ ഡിഫെൻഡ് ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അറ്റാക്ക് ചെയ്തത് എയർ ഡിഫൻസസിനെയാണ്. പാകിസ്ഥാൻ്റെ H Q nine, H Q sixteen, H Q sixteen അവരവിടുന്ന് മാറ്റി. എന്നാലും ഇങ്ങനെയുള്ള പിന്നെ രണ്ട് ഇറ്റാലിയൻ എയർ ഡിഫൻസസ് പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒരു അമേരിക്കൻ എയർ ഡിഫൻസ് പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതിനെയൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊന്നും പറ്റാതെ പിടിക്കാതെ നമ്മുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിൽ കയറി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നപ്പോൾ വി are sure നമുക്കിനി പാകിസ്ഥാനിൽ എവിടെയും പോയി എയർ സ്ട്രൈക്ക് നടത്താനുള്ള കേപ്പബിലിറ്റി നമുക്കുണ്ടെന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ ഒരു സിനാരിയോ വരാതെ കരയുദ്ധത്തിന് ആരും പോവില്ല. കാരണം ഈ ഇൻഫൻട്രി അല്ലെങ്കിൽ നമ്മുടെ ആർമി എവിടെയെങ്കിലും പോയിട്ട് ടാങ്കുകളുമായിട്ട് പോയിട്ട് ചുറ്റും വളഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം വിളിക്കുന്ന എയർ സ്ട്രൈക്കിന് വേണ്ടിയിട്ടാണ്. ആ സമയത്ത് അങ്ങനെ ഒരു എയർ സ്ട്രൈക്കിനൊരു കേപ്പബിലിറ്റി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആർമി അവിടെ പെട്ടുപോകും. അതുകൊണ്ടാണ് പാകിസ്ഥാൻ കരയുദ്ധം തുടങ്ങാതെ നിന്നത്. കാരണം അവരുടെ എയർ ഡിഫൻസ് എയർ സ്ട്രൈക്കിൻ്റെ കേപ്പബിലിറ്റി ഇല്ല. കാരണം നമ്മുടെ എയർ ഡിഫൻസ് വളരെ സുപ്പീരിയറായിട്ട് മുമ്പിൽ നിൽക്കുന്നു. അവർക്കൊരു ഡ്രോൺ പോലും അകത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ എയർ സ്ട്രൈക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ, മിസൈലും നടക്കില്ല. സോ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അങ്ങനെ കരയുദ്ധം തുടങ്ങാൻ ശ്രമിച്ചതേയില്ല. ആ സമയത്താണ് ഇവിടെ സർഗോദ കിരാന കുന്നുകളിലെ ന്യൂക്ലിയർ ഇഷ്യൂ വരുന്നതും അതോടുകൂടിയിട്ട് പാകിസ്ഥാൻ അടിയറവ് പറയുന്നു. കാരണം പാകിസ്ഥാൻ വേറെ കേപ്പബിലിറ്റികളില്ല, മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ യുദ്ധം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു.
ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് പോലും ഒരുപാട് വ്യാജ വാർത്തകൾ കൊണ്ട് മുഖം മറയ്ക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യം പാകിസ്ഥാൻ ചെയ്തിരുന്നു. കാരണം ഇല്ലാത്ത വാർത്തകൾ പറഞ്ഞുണ്ടാക്കുക, അല്ലെങ്കിൽ ഇല്ലാത്ത ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് പറയുക, ഇത്തരത്തിലുള്ള വാർത്തകൾ കൊണ്ടാണ് പാകിസ്ഥാൻ തങ്ങളുടെ മുഖം മിനുക്കാൻ ശ്രമിച്ചിരുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
അതെ, അത് ഇൻഫർമേഷൻ വാർഫെയറിൻ്റെ അകത്ത് അത് സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെയാണ് ഇന്ത്യൻ ആർമി മാത്രമല്ല രാഷ്ട്രീയ നേതൃത്വവും വളരെ എഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഭുജ് തകർത്തു എന്ന് പറഞ്ഞു ഇന്നലെ രാജ്നാഥ് സിംഗ് പോയത് ഭുജിലാണ്. ആദംപൂർ എയർബേസ് തകർത്തു, എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ പോയെന്ന് മോദി ഫോട്ടോ എടുത്ത് ലോകത്തെ മുഴുവൻ, ഫോട്ടോ അല്ല, ആരാന്ന് വെച്ചാൽ വന്നോ കണ്ടോ ഞാനിവിടെ ഉണ്ട്.
എയർബേസ്. അതെ.
ഇതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയ ഷേബാസ് ഷെരീഫ് ശരിക്കും പറഞ്ഞാൽ നാണം കെടുക ചെയ്തത് ലോക മീഡിയയുടെ മുമ്പിൽ.
അതെ.
ആൾ ഇന്റർനെറ്റ് ട്രോളി കൊല്ലുകയാണ് ഷേബാസ് ഷെരീഫിനെ. ആ ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ താഴെ തകർന്നു വീഴുകയാണ് നടന്നത്.